ട്വൻറ്റി ഫിഫ്റ്റി ആകുമ്പോഴേക്കും അമ്പത് ശതമാനം കുട്ടികൾക്കും ഷോർട്ട് സൈറ്റ് ഉണ്ടാവുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. ഞാൻ ഡോക്ടർ വിജയകുമാരി, drishyam eyecare senior consultant ഒഫ്താൽമോളജിസ്റ്റാണ്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് myopia എന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. myopia അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി, സമീപ വീക്ഷണം. ഇത് അടുത്തുള്ള വസ്തുക്കളെ നന്നായി കാണാം, ദൂരെയുള്ളത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് സാധാരണ കാണുന്ന ഒരു റിഫ്രാക്റ്റീവ് എററാണ് myopia. അപ്പോൾ മയോപ്പിയക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പ്രതിബിംബം നമ്മൾ കാണുന്ന ഇമേജ് റെറ്റിനയുടെ മുകളിൽ പതിയില്ല. സാധാരണഗതിയിൽ ഈ ഇമേജ് റെറ്റിനയുടെ മുകളിൽ പതിഞ്ഞാലാണ് സ്പഷ്ടമായിട്ടുള്ളൊരു കാഴ്ച കിട്ടുന്നത്. കണ്ണിൻ്റെ നേത്രഗോളത്തിൻ്റെ സൈസ് വലുതാവുമ്പോൾ അല്ലെങ്കിൽ കൃഷ്ണമണിയുടെ വക്രത കൂടുമ്പോഴൊക്കെയാണ് ഈ myopia വരുന്നത്. ഇങ്ങനത്തെ കുട്ടികൾക്ക് മിക്കവാറും ഈ കമ്പ്യൂട്ടർ കൂടുതൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഗെയിംസ് കൂടുതൽ കളിക്കുക, വായന കൂടുതൽ, അങ്ങനെ ഈ നിയർ വർക്ക് കൂടുന്ന കുട്ടികൾക്കാണ് myopia കൂടാനുള്ളൊരു സാധ്യത. മാതാപിതാക്കൾക്ക് myopia ഉണ്ടെങ്കിലും കുട്ടികൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് നമ്മളത് കറക്റ്റ് ചെയ്യുക? Glasses, contact lens, LASIK, I C L ഇതൊക്കെയാണ് സാധാരണ myopia കറക്റ്റ് ചെയ്യാൻ ചെയ്യുന്നത്. ഗ്ലാസസിൻ്റെ കാര്യം, കണ്ണാടയുടെ കാര്യം പറയുകയാണെങ്കിൽ കോൺകേവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് കണ്ണാട ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ചെറിയ ഫ്രെയിംസാണ് കുറച്ചുകൂടി നല്ലത്. എല്ലാ ആറ് മാസം കൂടുമ്പോഴും കുട്ടികളുടെ ഈ റിഫ്രാക്ഷൻ നോക്കണം. കാരണം എന്താ വെച്ചാൽ വളരുന്ന പ്രായമാണ്, പവർ കൂടാനുള്ള സാധ്യതയുണ്ട്. myopia ഒരിക്കലും മാറിപ്പോണ ഒരു അസുഖമല്ല. അതുപോലെ തന്നെ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ കോൺടാക്ട് ലെൻസ് അഡ്വൈസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല പൊടിയുള്ള സ്ഥലത്തേക്ക് പോകാൻ പാടില്ല, കണ്ണ് റബ്ബ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് കോൺടാക്ട് ലെൻസ് ആണെങ്കിൽ. റിഫ്രാക്ഷൻ സ്റ്റേബിൾ ആയതിനു ശേഷം, അതായത് ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ലാസിക് അഡ്വൈസ് ചെയ്യാം. ലാസിക് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. കോർണിയയുടെ തിക്നെസ് കുറവാണെങ്കിൽ നമുക്ക് I C L implantable contact lens advise ചെയ്യാം. ഇപ്പോഴത്തെ പുതിയ കുറേ റിസർച്ച് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ട്വൻറ്റി ഫിഫ്റ്റി ആകുമ്പോഴേക്കും അമ്പത് ശതമാനം കുട്ടികൾക്കും ഷോർട്ട് സൈറ്റ് ഉണ്ടാവുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ സമൂഹവും ഡോക്ടർമാരും കുട്ടികളും എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് നമുക്ക് myopia കൺട്രോൾ ചെയ്യാൻ നോക്കാം.